അപ്പോൾ ചേച്ചി, നമ്മുടെ ഇതൊരു അവസാനത്തെ വീഡിയോ ആണ്. എൻ്റെ ദൗത്യം തീർന്നിട്ടുണ്ട്. ഞാൻ ഇത്ര വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ മോൻ്റെ ഒരു കഴിവ് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുക. ഇനി സമൂഹം തീരുമാനിക്കട്ടെ മോൻ്റെ ഈ കഴിവിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ കഴിവ് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുമോ എന്നുള്ളത്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ആറ്റിങ്ങലുള്ളത് കേട്ടോ. ആറ്റിങ്ങൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയുടെ മനസ്സ് വായിക്കുന്ന മകൻ, നമ്മുടെ നയൻ്റെ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ മാത്രമല്ല നയൻ്റെ ചേച്ചി മനസ്സിൽ ചിന്തിച്ചാലും നയൻ എഴുതുന്നുള്ളത്. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോ കഴിഞ്ഞപ്പോൾ പലവരും പറഞ്ഞതാണ്, ഈ നയൻ്റെ അമ്മക്ക് ഒരിക്കലും ഒരു കർട്ടൻ്റെ ബാക്കിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു പത്രത്തിന്റെ ബാക്കിൽ നിന്നിട്ടോ ഒന്നും എഴുതാൻ കഴിയില്ല എന്നുള്ളത്. അന്ന് കുറച്ച് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് തെളിയിക്കുകയും ചെയ്തിരുന്നു. അതായത് ഒരു കർട്ടന്റെ ബാക്കിൽ നിന്നാലും മോൻ ചിന്തിച്ചാൽ അമ്മക്ക് എഴുതാൻ കഴിയുന്നുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ കാണട്ടോ. ഞാനിത് കടയിൽ നിന്ന് ഒരു പേപ്പറും അതുപോലെ തന്നെ ഒരു കവറും എടുത്തിങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ കാണുന്ന രണ്ട് പേര് ഇവിടെ കണ്ടുമുട്ടിയത്. പേരെന്ന് പറയാം?
ഗിരീഷ്.
ഗിരീഷ് എന്നാണ്. ചേട്ടൻ്റെ പേര്?
സാജു.
സാജു എന്നാണ്. വീഡിയോസ് കാണാറുണ്ടല്ലേ?
ആ.
വളരെ സന്തോഷം. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവരെ കണ്ടുമുട്ടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരെ കൊണ്ട് തന്നെ ഒരു വേടോ അതല്ലെങ്കിൽ അക്കങ്ങളോ എന്താ ഈ കവറിട്ടതിന് ശേഷം മോൾക്ക് കൊടുക്കാം, അതിനുശേഷം നയൻ എഴുതട്ടെ എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹത്തെ വിളിച്ചാ എപ്പോ കൊണ്ട് വരാൻ തയ്യാറാന്നും പറഞ്ഞിരുന്നു. അപ്പൊ ഇനി സാറിനൊന്നും ബുദ്ധിമുട്ടിക്കണ്ട, ആരെഴുതിയാലും അവിടെ എഴുതുന്നത് നയൻ തന്നെയാണ്. അപ്പോ ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു, നിങ്ങളുടെ മനസ്സിലുള്ള എന്തിനാ എഴുതാൻ കഴിയുമെന്ന്. ഓ തീർച്ചയായിട്ടും എഴുതാന്ന് പറഞ്ഞു. ഒരു പെന്ന് തരികയാണ്, അവിടുന്ന് വാങ്ങിച്ചതാണ് ഒരു പേപ്പർ. ഇതില് മനസ്സിലെന്താണോ തോന്നുന്നത് അത് ഇതിൽ എഴുതുക, ഇതില് ഈ കവറിലിടുക, അതിനുശേഷം ഈ ഗമ്മിട്ട് ഒട്ടിക്കുക. ഓ ഡയമണ്ട് അല്ലേ? ഓക്കെ, ഇനി ആ കവറിൽ അങ്ങോട്ട് ഇടാം. ഇനി നമ്മൾ നേരെ നയൻ്റെ വീട്ടിൽ പോവാണ്. നയൻ്റെ വീട്ടിൽ പോയതിന് ശേഷം നയൻ്റെ ചേച്ചിയുടെ അടുത്ത് കൊടുത്ത് ചേച്ചി ഇത് വായിക്കുന്നു, മോന് ഇത് അവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നു. ഓക്കെ, സീൽ ചെയ്തു അല്ലേ? ഒട്ടിച്ചു. അപ്പൊ ഓക്കെ, thank you. പരിചയപ്പെട്ടതിന് വളരെ സന്തോഷം. കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നയൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. മോൾക്കൊരു ലെറ്റർ ഉണ്ട് ആണെന്ന് ഇത് വഴിയിൽ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയെ കൊണ്ട് എഴുതിച്ചാണ്. ഇതിലെന്താന്നുള്ളത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അത് വായിക്കുമ്പോൾ നയൻ്റെ ചേച്ചിയാണ്. നയൻ്റെ ചേച്ചി അത് വായിക്കുന്ന സമയത്ത് ആ ചിന്ത മോൻ്റെ വരും, മോനത് എന്താന്നുള്ളത് എഴുതി കാണിക്കും. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കല്ലേ? ഓക്കെ.
ഇത് ചെയ്യുന്നോ ഇല്ലയോ? വേണ്ടെങ്കിൽ നീ ഇപ്പൊ തുറന്നു പറ.
അത് ഞങ്ങൾക്ക് മനസ്സിലായി.
അല്ല, ഇവളോട് ചോദിക്കാം, അവൾ ചെയ്യുന്നോ ഇല്ലയോ ചോദിക്കാം. ഇല്ലേ? കഴിവ്.
ഓക്കെയാണ്.
ഓക്കെയാണ് പറയുക. ഇന്നലെ ഇത് തന്നെ പറഞ്ഞു.
ഇവരെ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതേമാതിരി നമ്മൾ ചോദിക്കുമോ? അതായത് മോന് താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് ചോദിച്ചതിന് ശേഷം മാത്രമാണോ?
ചോദിച്ചതിന് ശേഷം ചെയ്യാറുള്ളൂ.
അതല്ലേ? ഓ ഓ ഓ ഇപ്പം നമ്മൾ കണ്ടത് മോൾക്ക് നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലെറ്റർ കൊടുത്ത് അത് മോനൊക്കെ പറയാൻ താല്പര്യമുണ്ടോ എന്നുള്ളതാണ് ചേച്ചി ഇപ്പോൾ ചോദിച്ചത്. അപ്പോൾ നമുക്കിതാ ഇതേമാതിരിയുള്ള റിപ്ലൈ വന്നിട്ടുണ്ട് അല്ലേ? നമുക്കിങ്ങോട്ട് തുടങ്ങിയാലോ? ആണ്. Okay okay. അപ്പോൾ ഇനി ഈ വീഡിയോ നമ്മൾ എവിടെയും കട്ട് ചെയ്യുന്നില്ല, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
Nine start. Nine അവിടെ ശ്രദ്ധിക്ക്.
അടിപൊളി, കൈകൂടെ. ഗുഡ് ബോയ്, ഗുഡ് ബോയ്, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അയ്യോ, എന്തൊരു സന്തോഷമില്ലല്ലോ. കാരണം നമ്മളിത് എന്തും ചെയ്യുന്നതാണല്ലേ. ഇത് കുട്ടികളോടൊക്കെ ഇങ്ങനെ പറയാറുണ്ടോ? ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ചേച്ചിന്റെ വരാട്ടാ, ഇവിടെ ഒതുങ്ങി പോയിരിക്കുകയാണല്ലേ. ആ അവിടെ എത്തി. ഓക്കെ, ഇവിടെ വന്ന ചേച്ചി അവിടെ റൂമിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ മൈക്കൊന്ന് ഒന്ന് കൊടുത്ത മോളോ. ഓക്കെ, പറയാം.
അവന് കൂടുതലും കംഫർട്ട് എൻ്റെ അടുത്താണ്.
ആ
അവള് നിൽക്കുമ്പം എനിക്കും ഭയങ്കര ടെൻഷനാണ്.
അതാണ് റൂമിൽ കയറി വിളിച്ചത്. ചേട്ടൻ ചിന്തിക്കുമ്പോൾ വരാറുണ്ടോ?
നോക്കിയിട്ടുണ്ട്, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? ഓ ഓ ഓ
അതിൻ്റെ ഹസ്ബൻഡ് ആഴ്ചയിൽ ഒരു ദിവസമേ വരത്തുള്ളൂ, ബിസിനസ്സിനായിട്ട് വേറെ സ്ഥലത്തായി.
ആ ആ ആ ബിസിനസ്സും കാര്യങ്ങളായിട്ട് പുറത്താണ്. ആ
പിന്നെ ചേട്ടന് വരുന്ന ആ ഒരു ദിവസം അവനെ ഫ്രീ ആയിട്ട് വിടാനോ അവനെ എൻജോയ് ചെയ്യിക്കാനോ ആണ് ഇഷ്ടം.
ആ ആ ഓ, മറ്റാരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ കൂടുതൽ എഴുത്തിലോട്ടങ്ങനെ ചേട്ടൻ നോക്കാറില്ല. ആ ടീച്ചർ ചെയ്തപ്പം ആലങ്കോട് BRCയിലെ 3 ടീച്ചർമാർ ട്രൈ ചെയ്തത്,
ആ മോളിങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് നിൽക്കുക. ഓക്കെ, ആ പറയാം. ആ
3 ടീച്ചർമാർ ട്രൈ ചെയ്ത് നോക്കിയപ്പം ചെയ്തിട്ടുണ്ട്.
ആ
വേറെ 2-3 പേരെ അടുത്ത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ അടുത്ത് ചെയ്ത് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവനങ്ങനെ പെട്ടെന്ന് ഒരാളുമായിട്ട് കംഫർട്ട് ആവത്തില്ല.
ഓ ഓ ഓ ഓ ആവണോ?
സോഷ്യലൈസേഷൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടേ ഒരാളുമായിട്ട് ഇൻറ്റിമസി ആവാൻ ഇച്ചിരി പാടാണ്.
ആ ആ
ഒരു ടീച്ചർ മാറിയിട്ട് പുതിയ ടീച്ചർ വന്നാൽ പോലും അവരോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല പാടാണ്.
പാടാണ് അതല്ലേ? ഓ ഓ ഓ പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എഴുതണമെന്നല്ല, കുറച്ച് നയനോട് ഇടപഴകി നയനൊരു ഇഷ്ടമൊക്കെ തോന്നുന്ന ആളോടാണ് ഇതേമാതിരി ചെയ്യുന്നത്.
അതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ചിലപ്പം വായിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും, പക്ഷെ അവൻ വിചാരിക്കണ്ടേ.
ആ ആ
അപ്പം അവൻ ആ കാമായിട്ട് എൻ്റെ അടുത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് വേറുള്ളവരുടെ വായിക്കാൻ പറ്റുന്നതെന്ന് ഒരു തവണ ഞാൻ ചോദിച്ചു, മോൻ എപ്പോഴാണ് അസ്വസ്ഥനാവുന്നതെന്ന്, അസ്വസ്ഥനാവുന്ന സന്ദർഭം.
ആ ആ ആ
അപ്പോൾ പറഞ്ഞ് ഈ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ളവരുടെ മനസ്സ് വായിക്കുമ്പോഴാണ് എനിക്ക് അസ്വസ്ഥത വരുന്നതെന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവന് മറ്റുള്ളവരുടെയും വായിക്കാൻ പറ്റുന്നുണ്ട്.
അത് ശരി. ആ
പിന്നെ അവൻ്റെ അടുത്ത് നിൽക്കണമെങ്കിലുണ്ടല്ലോ, അവന് ഏറ്റവും അടുത്തുള്ളവർ സോഷ്യലൈസേഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഏറ്റവും ഇൻറ്റിമസി ആയിട്ടുള്ളവർ അടുത്ത് നിൽക്കുന്നതാണ് ഇഷ്ടം.
ആ ഇഷ്ടല്ലേ?
ആ
ഓ ഓ ഓ അങ്ങനെ കുറേ എന്താ പറയാ ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട് നയന്.
ആ അറിയാത്ത ഒരാൾ അടുത്തോട്ട് വരുമ്പോഴത്തേക്കിനും
അതെ അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് പലവരും ഒരു ആംഗ്യ ഭാഷ കൊണ്ടായിരിക്കാം, അതായത് ചിലപ്പോൾ കണ്ണുകൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ വിരൽ കൊണ്ടോ അങ്ങനെയൊക്കെയുള്ള ഒരു ആംഗ്യ ഭാഷയിലൂടെയാണ് ശരിക്കും മോനിലേക്ക് ഇത് എത്തിക്കുന്നതെന്ന് പലരും കമൻറ്റ് ചെയ്തിരുന്നു.
ഉം.
പലരും എന്നല്ല, വളരെ കുറഞ്ഞ ആളുകൾ.
ഉം.
എന്നാൽ 90% ആളുകളും അത് പോസിറ്റീവായിട്ട് തന്നെ ഇത് എങ്ങനെയാണ് ഈ ഒരു കഴിവ് എന്നുള്ളത് തീർച്ചയായിട്ടും നയൻ്റെ കഴിവുകൾ മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള സപ്പോർട്ടായിട്ട് കുറേ പേരും.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ക്യാമറ ഒക്കെ വെച്ചത് നമ്മൾ.
ഉം.
അപ്പോൾ ശരിക്കും അവരോട് എന്താ പറയാനുള്ളത്?
നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ക്ലൂ കൊടുത്തോ ഗെസ്റ്റർ കൊടുത്തോ ഒന്നും അവനെ ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഓട്ടിസ്റ്റിക് മോഡറേറ്റിന് എബോ ഓട്ടിസമുള്ള ഏത് കുട്ടിയെ അങ്ങനെ തന്നെ നമുക്ക് ഒരു കാര്യം പഠിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എക്സാമ്പിൾ, അപ്പോൾ അവർക്ക് അവർ നമ്മളോട് പറയുന്നത് ഡെയിലി ലിവിങ് തിങ്സ്, പല്ല് തേക്കുക, കുളിപ്പിക്കുക, ഇതെങ്കിലും അവരെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കാനാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനൊരു ക്ലൂ കൊടുത്ത്, ഇപ്പം ഞാനാണെങ്കിൽ അടുത്ത ആദ്യം നിൽക്കുമ്പോൾ ആ ഫസ്റ്റിലെ തുടക്കത്തിൽ അവൻ എൻ്റെ മടിയിലിരുന്നാണ് ബുക്ക് എഴുതിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കമൻറ്റ് മസിൽ മൂവ്മെൻ്റ് ആയിരിക്കും എന്നാണ്. അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. പിന്നെ ഞാൻ അവനെ തൊട്ട് അപ്പുറത്തിരുത്തി. അപ്പുറത്തിരുത്തിയപ്പം ഞാനിങ്ങനെ അവനെ തൊട്ടുകൊണ്ട് അവൻ ചെയ്യാൻ തുടങ്ങി. അവന് ഭാരം കൂടിയപ്പോൾ എൻ്റെ അടുത്തിരുത്തി തുടങ്ങി. അന്നേരം പറഞ്ഞ് എൻ്റെ തൊടല്ലേ എന്തെങ്കിലും ഫെസിലിറ്റേറ്റഡോ അങ്ങനെ വല്ലതും ആയിരിക്കുമെന്ന്. പിന്നെ ഞാൻ മാറി ഇച്ചിരി അപ്പുറം നിൽക്കാൻ തുടങ്ങി. അപ്പം പറഞ്ഞ് എൻ്റെ ഫിംഗറിൻ്റെ മൂവ്മെൻറ്റോ കണ്ണിൻ്റെ എക്സ്പ്രഷനോ അങ്ങനെ വല്ലതും ആയിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ സ്ക്രീൻ ഇതിനപ്പുറം നിന്ന്, എന്ന് വെച്ചാൽ മാക്രോ മൂവ്മെൻറ്റ്സ് ഇനിയും വരും, എന്തെങ്കിലും വരും, ഇനിയും പറയും.
ഇനി ആളുകൾ വരും. അതിപ്പോൾ ഇനി പറയുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്, ആ കർട്ടൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഉള്ളിലത്തെ ഒരു ക്യാമറ ഓഫായിട്ടുണ്ടായിരുന്നു, ഓവർ ഹീറ്റായിട്ട്. പക്ഷേ എന്നാലും നമ്മൾ വേണ്ടപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാവുന്ന രൂപത്തിലുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാൻ വന്ന സമയത്തേ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് മോനോട് ചോദിച്ചു.
ഉം.
അങ്ങനെ ചോദിച്ച് നയന് ഇഷ്ടപ്പെട്ട ആളുകളെ മാത്രമാണോ അങ്ങനെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സമ്മതിക്കാറുള്ളൂ? ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ചോദിച്ചല്ലോ, നമ്മളിവിടെ ഇരുന്നു മോനെ വീഡിയോ എടുത്തോട്ടെ, എങ്ങനെ മോന് അത് റിപ്ലൈ കൊടുക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ ഷുവർ ഓക്കെ എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചോദിച്ചതിന് ശേഷം പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയോ?
എന്ത് കാര്യം എന്ത് കാര്യത്തിനായാലും ഞാൻ അഭിപ്രായം ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ.
ഓ
ഇപ്പം ഞാൻ മോനൊരു വേൾഡ് റെക്കോർഡിൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, 38 ഡിജിറ്റ് ഒരു സ്റ്റേജിൽ വെച്ചിട്ട്.
ആ ആ അതാണ് ഇരിക്കുന്നതൊക്കെ റെക്കോർഡ്.
ആ വേൾഡ് റെക്കോർഡ്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ അത് അവൻ ഇങ്ങോട്ട് പറഞ്ഞൊരാശയമാണ്. ഇപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സി വന്നപ്പം മോൻ ഫേക്കാണ് ഫേക്കാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കുറേ പേര് വീഡിയോസൊക്കെ ചെയ്തു.
ആ ഓ ഓ
അപ്പോൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ ഫേക്കല്ല, എനിക്ക് എൻ്റെ സത്യം തെളിയിക്കാൻ അമ്മ ഒരു അവസരം തരണമെന്ന് പറഞ്ഞു.
ആ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു ഗ്രേറ്റ് ഇന്നേറ്റ് അച്ചീവ്മെന്റ് ആണ്. അപ്പൊ എവിടെയോ ദൈവം കൈ കൊടുത്തൊരു അച്ചീവ്മെന്റ് എന്ന് പറയും.
ഈ ഞങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇന്റർനാഷണൽ സയന്റിഫിക് കമ്മ്യൂണിറ്റി ഇത് നോട്ട് ചെയ്യും.
14 മിനിറ്റ് കൊണ്ട് 38 വാക്കുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് officially Nayans become a URF world record winner.
അങ്ങനെ ഞാൻ പലയിടത്തും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ശ്രമിക്കാൻ നോക്കി.
ആ ആ ആ ആ
ഈ പറഞ്ഞ കോമഡി ഉത്സവത്തിൽ ഒരു തവണ വന്നായിരുന്നു. പിന്നീട് അവരുടെ അടുത്ത് വീണ്ടും അതല്ല എന്ന് തെളിയിക്കാൻ ഞാനൊരു അവസരം ചോദിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞ് ചിലരുടെയൊക്കെ പ്രഷറുണ്ട്, ഈ കുട്ടിക്ക് ഇനി അവസരം കൊടുക്കരുത് എന്ന് പറഞ്ഞ് ചില മജീഷ്യൻസിൻ്റെയൊക്കെ, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ ഓ ഓ ഓ ഓ പലവരും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്, പല പ്രമുഖരും
അങ്ങനെ ആ ഉണ്ട്, ആ ഉണ്ട്, പേര് പറയുന്നില്ല.
അല്ലേ? പേര് പറയണ്ട.
ആ അപ്പോഴേ ഞാൻ ചോദിച്ചപ്പോൾ
അത് നമ്മളിത് എല്ലാം ഇതാ ഇങ്ങനെയുള്ളൊരു കഴിവ് മോനുണ്ട് എന്ന് നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ പ്രഗത്ഭരായ പലരുടെ മുന്നിലും വരുമ്പോഴും അവർ നമ്മളെ മാറ്റി നിർത്തുകയാണ് അല്ലേ?
എന്തോ ഇത് പിന്നെ പറയാ മാജിക്കോ mentalism ആണെന്ന് പറഞ്ഞ ആ ഭാഗത്തിൽ ചിലർക്ക്, എല്ലാവർക്കും ഇല്ല, വളരെ ഒന്നോ രണ്ടോ ചിലർക്ക്, എന്നാൽ അവർ ഭയങ്കര magic ലോകത്തിൽ ഭയങ്കര ഇതുമാണ്. അവർ ഈ കുട്ടി ഉയർന്നു വരരുതെന്നും പറഞ്ഞ് പലയിടത്തും അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തെറ്റായിട്ടുള്ള ചില പ്രചരണങ്ങൾ സമൂഹത്തിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫേക്കാണ്, ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷനാണ്, അല്ലെങ്കിൽ മന്ത്രവാദം കൊണ്ട് നടക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ആളുകൾ അവർ വലിയ പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ട് അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യും.
പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരവസരം അവൻ്റെ ഫേക്കെല്ലാം തെളിയിക്കാൻ ഒരു അവസരം ചോദിച്ചില്ല. അപ്പോഴാണ് മോനെ എഴുതി കാണിച്ച് നമുക്കൊരു വേൾഡ് റെക്കോർഡിന് ശ്രമിക്കാം എന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു സ്റ്റേജിൽ ഇത്രയും പേരെ അവന് ഫേസ് ചെയ്യാൻ പാടായിരിക്കും.
ഉം, ഉം,
എൻ്റെ അടുത്ത് തെറാപ്പിസ്റ്റുകളും ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞു. കാര്യം അവർക്ക് സെൻസറി ഓവർലോഡ് ഉള്ളതുകൊണ്ട് ഒരു ചെറിയ മൈന്യൂട്ട് പ്രശ്നം മതി 100-200 ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക ഡിഫിക്കൽട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഉം, ഉം.
പക്ഷേ എവനാണ് പറഞ്ഞത് ഞാൻ ചെയ്യാം, എനിക്ക് എൻ്റെ സത്യം തെളിയിക്കണം, അമ്മ ഒരു അവസരം തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വേൾഡ് റെക്കോർഡ് ശ്രമിച്ചത്. അപ്പോൾ സാറ് ഞാൻ ചോദിക്കാറുണ്ടോ എന്ന് ചോദിച്ചതിനൊരു എക്സാമ്പിൾ പറയല്ല, നമ്മുടേതായ കമ്പൈൽ ചെയ്ത് അവനെ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല.
ആ അതന്നെ, ആ വേൾഡ് റെക്കോർഡാണ് ഇപ്പോൾ ഇരിക്കുന്നത് അല്ലേ? മറ്റൊന്നും എഴുതില്ലല്ലോ, എഴുതാനോ അല്ലെങ്കിൽ വായിക്കാനോ ഒന്നും അറിയില്ല. ഈ ടൈപ്പ് ചെയ്യാൻ മാത്രമല്ല അറിയുന്നത്.
ആ ഇപ്പം തന്നെ മോനെ ഞാൻ നയനു അമ്മേനെ അമ്മേന്ന് വിളിച്ചേ, അമ്മ ആരാ ഇത് പറ. ആ ഇപ്പം ഇത്രയും വരെ എത്തി. ഈ ഒരു അമ്മയെ നീ ഇപ്പം ഈ വിളിക്കുന്നത് 13 വർഷത്തെ മുടങ്ങാതെയുള്ള സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ടാണ്. പക്ഷെ ഇത് ഞാൻ വിളിക്കുക എന്ന് പറഞ്ഞു, പക്ഷെ അവൻ സ്വയമായിട്ട് ഇനി വിളിക്കുന്നില്ല. ഇതേപോലെ അവൻ അവൻ്റെ ലോകത്തിരിക്കാനാണ് ഇഷ്ടം, അവൻ ഇതൊന്നും ചെയ്യണമെന്നൊരു ഇതില്ല.
ഉം. ഇല്ല. ഉം, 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 ഉം.
അപ്പം ഇതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്.
ഉം, ഉം, ഉം. ആ ആ ആ
ഇവർക്കാണെങ്കിൽ കോൺസെൻട്രേഷൻ നിലനിർത്താൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ഇൻറ്റിമസി ആയിട്ടുള്ള ചിലർ കൂടെ നിൽക്കുന്നത്. ഇപ്പം സുകേഷ് കുട്ടൻ പാട്ട് പാടുമ്പോഴായാലും അമ്മ സ്റ്റേജിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
അതേപോലെ കോമഡി ഉത്സവത്തിൽ തന്നെ കീബോർഡ് വായിക്കുന്ന ഒരു മോൻ വന്ന് 20 വയസ്സുള്ള, അതിൻ്റെ കൂടെ 20 അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഉം,
അപ്പോൾ ഒരു അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഇങ്ങനെ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ ചെയ്യുമ്പോൾ അവർക്ക് ഈ കോൺസെൻട്രേഷൻ പോവുക, കോൺഫിഡൻസിൻ്റെ കുറവ്, സോഷ്യലൈസേഷൻ്റെ കുറവ്, അങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ ഒരാളുടെ ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
അല്ലാതെ അതിലൊരു കള്ളത്തരമൊന്നും ഇല്ല. പക്ഷേ മറ്റുള്ള ഫീൽഡിൽ ഇപ്പം പാട്ട് പാടുന്നതിനോ അല്ലെങ്കിൽ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ആ ദിവസം പറയുന്നതിനോ ഒക്കെ ആ പേരൻസ് കൂടെ നിൽക്കുന്ന കുഴപ്പമില്ല.
ഉം, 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 ഉം,
പക്ഷേ ഇതൊരു മൈൻഡ് റീഡിങ്ങിൻ്റെ കാര്യമാകുമ്പം നമ്മൾ നിൽക്കുമ്പം അതൊരു കോൺട്രവേഴ്സി ആവുന്നു.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നാൽ ഓട്ടിസം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കവിടെ ആ ഒരു നമ്മളെ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റാൻ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. ബുദ്ധിമുട്ടെന്നല്ല, അവന് അല്ലെങ്കിൽ അങ്ങനെ മാറണമെങ്കിൽ അവൻ ഓട്ടിസം എന്നുള്ള കണ്ടീഷൻ മാറണം. പക്ഷേ ഞാൻ ഇന്നലെ ആ സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത്, എന്ന് വെച്ചാൽ ഒരുപാട് കോൺട്രവേഴ്സി വന്നതുകൊണ്ട് അത് അവരിൽ നിന്ന് നമ്മൾ മാറുമെന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളെ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റണം.
വേണം. ഉം, ഉം.
അവരുടെ കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ്, സോഷ്യലൈസേഷൻ പ്രശ്നങ്ങൾ, ഇത് സെൻസറി ഓവർലോഡ്, ഇതിനെല്ലാം മറികടന്ന് അവരവിടെ ഒറ്റയ്ക്കാകുക എന്ന് പറയുന്നത് മോനും സ്ട്രെയിനാണ്.
ഉം. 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 അതാണ് നമ്മളെ കർട്ടൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇന്നലെ ചെയ്ത കാര്യം പറയണേ അല്ലേ?
ആ.
അപ്പോൾ ഇത്രയൊക്കെ നമ്മളിങ്ങനെ കാണിച്ചിട്ടും നമുക്കറിയാം, ഞാനിതൊരു സത്യമാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഞാനിതിൻ്റെ ബാക്കിൽ ഇന്നും ഇപ്പോഴും വന്നിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ പലവരും ഇത് ചിലപ്പോൾ അങ്ങനെ ചെയ്യിക്കുന്നതായിരിക്കാം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടില്ലേ?
ഉം.
അപ്പം അപ്പോൾ എന്താ തോന്നിയിരിക്കുന്നത് ശരിക്കും മനസ്സിൽ? നമുക്ക് നമ്മുടെ സത്യാവസ്ഥ ഇങ്ങനെ തുറന്ന് കാണിക്കുമ്പോൾ വീണ്ടും ആളുകൾ ഇത് അംഗീകരിക്കുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താ ശരിക്കും തോന്നാറ്?
ഞാൻ
ചോദിക്കാൻ പാടാത്തൊരു കാര്യമാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്.
അല്ല, അങ്ങനെ തോന്നാറില്ല. കാര്യം ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് ചില ചില ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്. അപ്പോൾ ചിലതിൽ പറയും അമ്മ അടുത്ത ഉടായിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ആ കൊച്ചിനെ ദ്രോഹിക്കുകയാണ്, അങ്ങനെയൊക്കെ വരുന്ന കുറേ കമൻസുണ്ട്. അതൊന്നും ഞാൻ പറയുന്നത് പറഞ്ഞാൽ മോനൊരു ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്, സോഷ്യലൈസേഷൻ്റെ പ്രശ്നം അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവന് സ്വയം അവൻ്റെ കഴിവിനെ ഉയർത്തിക്കൊണ്ട് വന്ന് സമൂഹത്തിൽ ഇൻഡിപെൻഡൻറ്റ് അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. അവനൊരു സപ്പോർട്ട് വേണം. അവനൊരു ഡിസബിലിറ്റി ഉള്ള കുട്ടിയല്ലേ, ആ ഒരു സപ്പോർട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
പക്ഷേ എന്നെ ഒരു അമ്മയെന്നുള്ള രീതിയിൽ അവനാ ചെയ്യുന്ന ആഗ്രഹങ്ങൾ, അവനിപ്പോൾ ഇനി അടുത്ത ഇന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓ
പക്ഷേ ഒരു അമ്മയെന്നുള്ള രീതിയിൽ എനിക്ക് അതൊക്കെ സാധിച്ചു കൊടുക്കുന്ന പരിമിതികളുണ്ട്. കാര്യം അവൻ പറയുന്നത് അവന് മെഡിസിൻ പ്രിപ്പറേഷനാണ് ഇഷ്ടപ്പെട്ട ജോബ് ആയുർവേദത്തിൽ, അതിന് റിസർച്ചിനുള്ള അവസരങ്ങൾ വേണം. ഒരു അമ്മയെന്നുള്ള രീതിയിൽ എനിക്കത് സാധിച്ചു കൊടുക്കാൻ പാടാണ്.
എഴുതി കാണിക്കാറുണ്ട് അങ്ങനെ അല്ലേ?
ടൈപ്പ് ചെയ്ത് കാണിക്കുക. ഓട്ടിസം കുട്ടികൾക്ക് വേണ്ടി ഒരു പുതിയ കരിക്കുലം ചെയ്യണം എന്നുള്ളത് മോൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. നിലവിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു കരിക്കുലം ഇല്ല.
ഇല്ല. ഓ ഓ ഓ
അപ്പം അതൊക്കെ എഴുതി വെക്കും. പക്ഷെ അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു അമ്മയെന്നുള്ള രീതിയിൽ എനിക്കതൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
ആ ആ
അതൊക്കെ യവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണമെങ്കിൽ യവൻ്റെ കഴിവുകളെ സമൂഹം മനസ്സിലാക്കിക്കൊണ്ട് യവന് അവസരങ്ങൾ കിട്ടണം.
മനസ്സിലാക്കി. ആ
അതാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
എഴുതുന്നത്.
യവനെ ഒരു എക്സ്ട്രാ സെൻസ് പോലെ എന്തോ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, കഴിവുകളുണ്ട്, അവസരങ്ങൾ കിട്ടിയാൽ അവന് സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാൻ പറ്റും.
പറ്റും. ഞാനൊരു വർഷം നയനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നയനെക്കുറിച്ച് ഒരു വ്യക്തി എന്നോട് പറഞ്ഞപ്പോൾ ഒരു വർഷം മുന്നെയാണ്, ഞാൻ ഒരു വർഷം മുന്നേ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഞാനിങ്ങനെ ഒരു വീഡിയോയിലേക്ക് പോകുമ്പോൾ അത് ആളുകളെ എങ്ങനെ അത് സ്വീകരിക്കും എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പഠിക്കണം. കാരണം ഇത് ലോകത്തിൽ തന്നെ ആദ്യത്തെ ഒരു വ്യക്തിയാകുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഇതൊക്കെ എങ്ങനെ ഒരു അമ്മ ചിന്തിക്കുന്നത് മോൻ എങ്ങനെ എഴുതുന്നു, കാരണം കഴിയില്ല.
അതല്ല സാർ, പക്ഷേ ഇപ്പോഴ് ഓട്ടിസത്തിൽ telepathy വർക്ക് ചെയ്യുന്നു എന്നൊരു സ്റ്റഡി വിദേശ രാജ്യങ്ങളിൽ വരുന്നുണ്ട്. ചില കുട്ടികൾ അപൂർവമായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
ഇപ്പോൾ ഓട്ടിസം ആൻഡ് telepathy എന്ന് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്റ്റഡി നടക്കുന്നതായിട്ട്.
ആ ഉണ്ട്.
പക്ഷേ ഇന്ത്യയിലൊന്നും അങ്ങനെ വന്നിട്ടില്ല.
അപ്പം അതിനൊക്കെ കുറിച്ചിട്ട് പഠിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നീട് ഇങ്ങോട്ടൊരു യാത്ര പുറപ്പെട്ടുള്ളത്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മളിനി വരില്ല. ഒരു വീഡിയോയുടെ വരുന്നുണ്ട്. അതായത് ഈ ഒരു വീട് നയൻ്റെ ഒരു ഡിസൈനിൽ ചെയ്ത വീടാണ്. അത് നമുക്ക് എന്തായാലും ആ വീഡിയോയിൽ പറയാം. അതിനുശേഷം പിന്നീട് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ നയൻ്റെ ഒരു കാര്യമായിട്ട് വരില്ല. കാരണം പലവരും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇവിടെ വരേണ്ടി വന്നത്. അപ്പോൾ ചേച്ചി, നമ്മുടെ ഇതൊരു അവസാനത്തെ വീഡിയോ ആണ്.
എൻ്റെ ദൗത്യം തീർന്നിട്ടുണ്ട്. ഞാൻ ഇത്ര വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഈ മോൻ്റെ ഒരു കഴിവ് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുക. ഇനി സമൂഹം തീരുമാനിക്കട്ടെ മോൻ്റെ ഈ കഴിവിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ കഴിവ് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുമോ എന്നുള്ളത് സമൂഹം തീരുമാനിക്കട്ടെ. എന്താ ചേച്ചിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്?
ഇപ്പോൾ എല്ലാവരും പല ഇത് കാണുമ്പോൾ വിചാരിക്കും എൻ്റെ മനസ്സ് മാത്രമേ വായിക്കത്തുള്ളൂ. ഈ വീഡിയോയിലൂടെ അതല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും മോളിനെയും കണ്ടു. അതെ.
പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഈ മനസ്സ് വായിക്കുക എന്നുള്ളത് മാത്രമല്ല, അതൊരു എന്തോ ഒരു നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത് ഒന്നീ കണ്ടിട്ട് കേട്ടിട്ട് സ്പർശനത്തിലൂടെ അങ്ങനെയൊക്കെ, അതൊന്നും ഇവിടെ നടന്നിട്ടില്ല.
ഇല്ല.
അപ്പോൾ അതല്ലാതെ ഈ കുട്ടി ഒരു കാര്യം മനസ്സിലാക്കുന്നു എങ്കിൽ എന്തോ സംതിങ് നമ്മളിൽ നിന്ന് സ്പെഷ്യലായിട്ട് എന്തോ രീതിയിൽ അറിവുകൾ കിട്ടുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രമേ ഇതിലൂടെ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലാതെ മനസ്സ് മാത്രം വായിച്ചില്ല. അങ്ങനെ അവന് പല മേഖലകളിലും അറിവ് കിട്ടുന്നുണ്ട്. അപ്പം മോൻ്റെ കഴിവ് മനസ്സിലാക്കിയാലാണ്, ആ സമൂഹത്തിന് ബോധ്യപ്പെട്ടാലാണ് അവന് ആ പല മേഖലകളിൽ നിന്നും അറിവ് കിട്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല ഇൻട്രസ്റ്റുള്ള അതിനൊക്കെ അവന് അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ.
നൽകുകയുള്ളൂ.
അതിനാണ് ഉദ്ദേശം, അല്ലാതെ ഇതിങ്ങനെ ഒരു
അതാണ്. അല്ലാതെ ഒരു ഫേമസ് ആവാൻ വേണ്ടിയിട്ടോ ഒരു വേദികൾ ഇത് എല്ലാ വേദികളും കൊണ്ടുപോയി ഇതുപോലെ മോനെ ഉള്ള ഒരു ഈ ഒരു ഇതുപോലെ കാണിക്കുക എന്നൊന്നല്ല ചിന്തിക്കുന്നത്. ഈ ഒരു കഴിവ് ഇവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രമായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇനി നയനായിട്ടുള്ളൊരു വീഡിയോ, ഇതുപോലൊരു വീഡിയോ ഇനി ഉണ്ടാവില്ല. കാരണം എന്താണ് മോൻ്റെ കഴിവ് എന്നുള്ളത് നമ്മൾ അത് കണ്ടതാണ്, നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നയ കയ്യും തന്നെ ഷെയ്ക്കിൻ്റെ തന്നെ ആണ്.
Thank you പറ, thank you, thank you പറ. എങ്ങനെ thank you പറയുന്നേ? എങ്ങനെ thank you പറയുന്നേ? കാണിക്ക്.
ഓ അങ്ങനെയാണ്. അടിപൊളി അടിപൊളി അടിപൊളി.